ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം സ്പാനുകളുടെ കോൺക്രീറ്റ് ആരംഭിച്ചു. ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ സ്പാനുകളുടെ കോൺക്രീറ്റ് ആരംഭിച്ചു. ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള രണ്ട് സ്പാനുകളുടെ കോൺക്രീറ്റാണ് ആരംഭിച്ചത്. ആറ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ചെലവിൽ ഇരുപത്തിനാല് മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുന്നത്. പത്തര മീറ്റർ റോഡും ഇരുവശങ്ങളിലുമായി നടപ്പാത അടക്കം പതിനാല് മീറ്ററാണ് പാലത്തിന്റെ വീതി. പല പ്രതിസന്ധികളെയും നിരന്തര ഇടപെടലുകളിലൂടെ അതിജീവിച്ചാണ് പാലം പണി ഈ ഘട്ടത്തിൽ വരെ എത്തിയതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തോടെ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ പാകത്തിൽ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
സെൻറ് മേരീസ് പാലം ചേർത്തല ഏറ്റവും പ്രമുഖമായ പാലങ്ങളിലൊന്നാണ്. റോഡുകളും പാലങ്ങളും ചേർത്തല പട്ടണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവുമാണ്. സെൻറ് മേരീസ് പാലത്തിൻ്റെ പണി ആ, നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു സ്റ്റോപ്പ് മെമ്മോയും ചില നിയമ തടസ്സങ്ങളുമെല്ലാം ഉണ്ടായത്. ആ തടസ്സങ്ങളെല്ലാം ഒഴിവാക്കി ഇപ്പോൾ പണി വളരെ സ്പീഡിൽ മുമ്പോട്ട് പോവുകയാണ്. ഇന്ന് അതിൻ്റെ കോൺക്രീറ്റ് നടക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോടുകൂടി പാലം പണി പൂർത്തിയാക്കി മാർച്ചിൽ തന്നെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും എന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. വളരെ വേഗത്തിൽ ഇപ്പോൾ ആ പ്രവർത്തികളെല്ലാം നടക്കുന്നുണ്ട്. ചില സാങ്കേതിക തടസ്സങ്ങളും ആ, മറ്റ് നിയമപരമായ ചില തടസ്സങ്ങളുമെല്ലാമാണ് പാലത്തിൻ്റെ പണിയെ ഒരു പ്രതിസന്ധിയിലേക്ക് ആക്കിയിരുന്നത്. Inland navigation department stop memo കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. നിരവധിയായ മീറ്റിങ്ങുകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ മൂന്ന് തവണ ഇതുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേർന്നു. നമ്മുടെ ജില്ലയിലുള്ള നിരവധിയായ പാലങ്ങളുടെ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടിലായത് എല്ലാം പരിഹരിക്കുന്നതിന് ആ യോഗങ്ങൾ കൊണ്ട് ഉപകരിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് നാൽപ്പത്തിയെട്ട് ശതമാനത്തോളം പണി പൂർത്തിയായിരുന്ന ആ, സെൻറ് മേരീസ് പാലത്തിൻ്റെ പണി വീണ്ടും പുനരാരംഭിക്കുന്ന തരത്തിലേക്ക് എത്തുന്നത്. വലിയ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കെല്ലാം ഉണ്ടായി എങ്കിലും വളരെ വേഗത്തിൽ തന്നെ ആ, നല്ല ഉറപ്പുള്ള ഒരു പാലത്തിൻ്റെ നിർമ്മാണത്തിലേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ള ആ, ഒരു സന്തോഷകരമായ കാര്യമാണ്. ഇനി വളരെ വേഗത്തിൽ ഈ വർക്കുകൾ മുമ്പോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റ് ചില പാലങ്ങൾ കൂടി, ചില പാലങ്ങൾ അപകടാവസ്ഥയിലുള്ള പാലങ്ങൾ നമ്മുടെ മണ്ഡലത്തിലുണ്ട്. ആ പാലങ്ങൾക്ക് കൂടി അനുമതി ലഭിച്ച് അതിൻ്റെ വർക്കിലേക്ക് നീങ്ങണമെന്നാണ്. ഈ ഇത് പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും മറ്റു പാലങ്ങളുടെ നിർമ്മിതിയിലേക്ക് എത്തുക. ഇവിടെ ചേർത്തല പട്ടണത്തിൽ ഒരു ഗതാഗത കുരുക്കും പ്രശ്നവും ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്ന് പൂർത്തിയായതിനു ശേഷം അടുത്തത് എത്തിക്കാം എന്ന് ആലോചിച്ചിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ സെൻറ് മേരീസ് പാലത്തിൻ്റെ പണി പൂർത്തിയാകും.